ഈ ആദർശത്തിന് വേണ്ടി പകലന്തിയോളം പണിയെടുത്ത് പാവപ്പെട്ടവർക്കിടയിലും പണക്കാർക്കിടയിലും സമൂഹത്തിലെ നേതാക്കന്മാർക്കിടയിലും ഇറങ്ങിച്ചെന്ന് തൗഹീദ് പറഞ്ഞ് പഠിപ്പിച്ച് ഈ തൗഹീദിന്റെ വിശുദ്ധമായ മാർഗത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്ന ഈ പ്രസ്ഥാനത്തെ വളർത്തി വലുതാക്കിയ AP Abdul Khader മൗലവിയെ പോലെ, TP Abdulla Koya മദനിയെ പോലെയുള്ള ഉത്തരവാദിത്തപ്പെട്ട നേതാക്കളുടെ കീഴിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ സംഘടനയിൽ ആദർശബോധമുള്ള അവസാനത്തെ കുട്ടിയുടെ തലയും മണ്ണിൽ കുത്തിയിട്ടല്ലാതെ സക്കരിയ മൗലവിയുടെ ജിന്നിനോട് സഹായം ചോദിക്കൽ ശിർക്കല്ല എന്ന ഈ കുഫ്രൻ വാദം, ഈ ശിർക്കൻ വാദം ഈ കേരളത്തിന്റെ മണ്ണിൽ നിലം തൊടിക്കാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല, അനുവദിക്കുകയില്ല, അനുവദിക്കുകയില്ല എന്ന് ആണത്തത്തോടെ പ്രഖ്യാപിക്കുകയാണ്. അതിനോട് അടിവരയിട്ടുകൊണ്ട് സൂചിപ്പിക്കട്ടെ, അദ്ദേഹം നാളെ താമരശ്ശേരിയിൽ വരുന്നു എന്നാ പറയുന്നത്. നിങ്ങൾ താമരശ്ശേരിയിൽ പോകണ്ട, നിങ്ങൾ എറണാകുളത്ത് പോകണ്ട, നിങ്ങൾ ആലുവയിൽ പോകണ്ട, നിങ്ങൾ അവിടെയും ഇവിടെയും ചുറ്റിക്കറങ്ങണ്ട. വരൂ, ആൺകുട്ടികളുണ്ട് നിങ്ങളെ നേരിടാൻ. നിങ്ങൾ പറയുന്ന പിഴച്ച വാദം തെളിയിക്കാൻ, ഖുർആനിന്റെ ഒരു ആയത്ത് കൊണ്ട് തെളിയിക്കാൻ, ഹദീസ് കൊണ്ട് തെളിയിക്കാൻ നിങ്ങൾക്ക് നാവിന് ബലമുണ്ടെങ്കിൽ വന്നു നിൽക്കൂ ഞങ്ങളുടെ മുന്നിൽ. അബ്ദുറഹ്മാൻ salfi വേണ്ട, AP Abdul Khader മൗലവി വേണ്ട, TP Abdulla Koya Madani വേണ്ട. നിങ്ങളെക്കാൾ പ്രായം കൊണ്ടും നിങ്ങളെക്കാൾ അറിവ് കൊണ്ടും താഴ്ന്ന ഞങ്ങളെപ്പോലുള്ള ആളുകൾ നിങ്ങളുടെ ആദർശത്തിന്റെ പാപ്പരത്വം ഈ ജനങ്ങളുടെ മുന്നിൽ ബോധ്യപ്പെടുത്തി തരാനൊരുക്കമാണ്. ആൾക്കൂട്ടത്തെ നിങ്ങൾ പേടിക്കണ്ട, തല്ലുമെന്ന് നിങ്ങൾ ഭയപ്പെടേണ്ട. ഈ രണ്ട് ക്യാമറ, ആ ക്യാമറയും നിങ്ങളും മാത്രം മതി ഞങ്ങൾക്ക്. നിങ്ങൾ വരൂ, സംവദിക്കാനുണ്ടോ, ചർച്ചക്കുണ്ടോ? ഈ വിഷയം പരസ്യമായി ഈ നാട്ടിലുള്ള ജനങ്ങൾക്ക് മുഴുവൻ കേൾക്കാവുന്ന രൂപത്തിൽ ഒരു സംവാദത്തിനുണ്ടോ? എന്താ ഇപ്പോ സക്കരിയ മൗലവി തയ്യാറാകാത്തത്?